നമസ്കാരം, ജനക്ഷേമത്തിലേക്ക് സ്വാഗതം. പരമ്പരാഗത സ്വയം തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഏറെ ആശ്വാസകരമായ ഒരു പദ്ധതിയാണ് പ്രധാനമന്ത്രി വിശ്വകർമ യോജന. കേന്ദ്ര നൈപുണ്യ വികസന മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന ഈ പദ്ധതിയിൽ നൈപുണ്യ പരിശീലനം, സാമ്പത്തിക സഹായം, സൗജന്യമായി തൊഴിലുപകരണങ്ങൾ ലഭ്യമാക്കൽ എന്നിവ ഉൾപ്പെടുന്നു. 13,000 കോടി രൂപയാണ് ഈ പദ്ധതിയുടെ നടത്തിപ്പിനായി കേന്ദ്ര സർക്കാർ മാറ്റിവെച്ചിരിക്കുന്നത്.
विश्वकर्मा योजना केवल सरकारी प्रोग्राम भर नहीं है। ये योजना भारत के हजारों वर्ष पुराने कौशल को विकसित भारत के लिए इस्तेमाल करने का एक रोड मैप है।
2023 സെപ്റ്റംബർ 17-ാം തീയതി വിശ്വകർമ്മ ജയന്തി ദിവസം ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി വിഭാവന ചെയ്ത പദ്ധതിയാണ് PM Vishwakarma Yojana. പരമ്പരാഗതമായി തൊഴിൽ ചെയ്യുന്ന വിഭാഗങ്ങളുടെ ഉന്നമനവും ജീവിത നിലവാരവും വർദ്ധിപ്പിക്കുകയാണ് ഈ പദ്ധതിയുടെ പ്രധാനമായിട്ടുള്ള ലക്ഷ്യം. 18 വിഭാഗങ്ങളിലുള്ള തൊഴിലാളികൾക്കും ആ തൊഴിൽ വിദഗ്ധർക്കും ഈ പദ്ധതിയിൽ അംഗമാകാൻ കഴിയും. ഈ 18 വിഭാഗമെന്ന് പറയുന്നത് മരപ്പണി ചെയ്യുന്നവർ ഈ വിഭാഗത്തിൽ വരും. തയ്യൽ തൊഴിലാളികൾ, ശില്പികൾ, ചെരുപ്പ് പണി ചെയ്യുന്നവർ, വള്ളം നിർമ്മിക്കുന്നവർ, ഇരുമ്പ് പണി ചെയ്യുന്ന കൊല്ലൻ വിഭാഗം, താഴ് നിർമ്മിക്കുന്നവർ, അതേപോലെ തന്നെ അലക്ക് തൊഴിലാളികൾ, ബാർബർ തൊഴിലാളികൾ, സ്വർണ്ണപ്പണി ചെയ്യുന്നവർ, കളിമൺ പാത്ര നിർമ്മാണ മേഖലയിൽ ഏർപ്പെട്ടിട്ടുള്ള തൊഴിലാളികൾ, മേസ്തിരിമാർ, കളിപ്പാട്ട നിർമ്മാണം നടത്തുന്നവർ, മാല കോർക്കുന്ന തൊഴിലാളികൾ, ചുറ്റിക ഉൾപ്പെടെയുള്ള തൊഴിലുപകരണങ്ങൾ ഉണ്ടാക്കുന്ന തൊഴിലാളികൾ, കുട്ട, അതേപോലെ തന്നെ ചവിട്ടി, ചൂൽ നിർമ്മാണം, കയർ തൊഴിലാളികൾ, മീൻ വല നെയ്യുന്നവർ, ഇങ്ങനെ 18 വിഭാഗത്തിലുള്ള തൊഴിലാളികളെയാണ് പ്രധാനമന്ത്രി വിശ്വകർമ്മ യോജനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഈ പദ്ധതി കൊണ്ട് പ്രധാനമായും ലക്ഷ്യം വയ്ക്കുന്ന ഒരു അപ്സ്കില്ലിംഗ് പ്രോജക്റ്റാണ്. അപ്സ്കില്ലിംഗ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഈ തൊഴിൽ മേഖലയിൽ നിൽക്കുന്നവരെ ഒരു പരമ്പരാഗതമായി തുടർന്നു വരുന്ന ചില മെത്തേഡുകളുണ്ടാകാം. ആ മെത്തേഡുകൾക്ക് വിപരീതമായി ഇന്നത്തെ കാലത്തിന് അനുയോജ്യമായിട്ടുള്ള രീതിയിൽ അവരുടെ സ്കില്ലിനെ അപ്ഗ്രേഡ് ചെയ്യുക എന്നതാണ് ഈ പദ്ധതി കൊണ്ടും ഈ ട്രെയിനിങ്ങും കൊണ്ടും ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്.
15,000 രൂപയുടെ തൊഴിലുപകരണങ്ങളുടെ കിറ്റ് നമുക്ക് ലഭിക്കും. അതിനോടൊപ്പം തന്നെ ഏത് മേഖലയിലാണോ നമ്മൾ പണി ചെയ്യുന്നത് അവിടെ സാങ്കേതികമായിട്ടുള്ള പരിശീലനം സ്റ്റൈബൻഡോട് കൂടിയിട്ട് നമുക്ക് ലഭിക്കും. അതായത് പ്രധാനമന്ത്രി കൗശൽ വികാസ് കേന്ദ്ര വഴി നമുക്ക് ട്രെയിനിങ് ലഭിക്കുമെന്നുള്ളതാണ്. എല്ലാ ജില്ലയിലും പ്രധാനമന്ത്രി കൗശൽ വികാസ് കേന്ദ്രയുണ്ട്. ഇന്നിപ്പോൾ നമ്മളിവിടെ കാണുന്നത് തിരുവനന്തപുരത്തുള്ള പ്രധാനപ്പെട്ട ഒരു സെൻറ്ററിനെ കുറിച്ചാണ്.
PM വിശ്വകർമ്മയുടെ ട്രിവാൻഡ്രത്തുള്ള നമ്മുടെ കാർപ്പൻ്റർ ക്ലാസ് റൂമിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ ഇത് ട്രിവാൻഡ്രത്ത് തന്നെയുള്ള മൂന്നാമത്തെ ബാച്ചാണ്. കാർപ്പൻ്ററിൽ തന്നെ മൂന്നാമത്തെ ബാച്ചാണ് ഇപ്പോൾ നമ്മൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിലവിലിപ്പോൾ നമ്മുടെ ട്രിവാൻഡ്രം സെൻറ്ററിൽ 2 ബാച്ചസാണ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ബാച്ചസിൽ 39 ആൾക്കാരും കാൻഡിഡേറ്റ്സും, അതേപോലെ തന്നെ നമ്മുടെ മറ്റു ബാച്ചിൽ അടുത്ത ബാച്ചിൽ 36 കാൻഡിഡേറ്റ്സുമാണുള്ളത്. ഇവരെല്ലാവരും തന്നെ CSI സെൻറ്ററിൽ അപേക്ഷ സമർപ്പിച്ച് CSI സെൻറ്ററിൽ നിന്ന് അടുത്ത ഘട്ടം വെരിഫിക്കേഷൻ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് കടന്നു വന്നിട്ടുള്ളത്. ട്രിവാൻഡ്രം ജില്ലയുടെ തന്നെ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ പ്രദേശത്തുള്ള ആൾക്കാരും ഈ പദ്ധതിയുടെ ഭാഗമായി ഇവിടെ വരുന്നു എന്നതാണ് ഈ പദ്ധതിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് നമ്മൾ കാണുന്നത്.
PM Vishwakarma Yojana എന്ന് പറയുന്നാൽ ചുരുക്കി പറഞ്ഞാൽ ഇത് ആർക്കും അറിയത്തില്ല. അതായത് വിശ്വകർമ്മ എന്നുള്ള പേര് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരും പറയുന്നു അത് വിശ്വകർമ്മജർക്ക് മാത്രമുള്ളതാണ്. അല്ല, നമ്മുടെ തൊഴിൽ മേഖല ചെയ്യുന്ന എല്ലാ പ്രവർത്തകർക്കും ഇത് അപേക്ഷിക്കാം. അവർ ഓരോരുത്തരെയായിട്ട് വിളിക്കും. അതിന് സത്യസന്ധമായ രീതിയിൽ നമ്മളിവിടെ വന്ന് പഠിക്കുന്നതിലാണ് എൻ്റെ കാര്യം.
ഞാൻ ഈ PM Vishwakarma Yojana എന്ന സ്കീമിനെ കുറിച്ച് കേൾക്കുന്നത് എൻ്റെ ഒരു സുഹൃത്ത് വഴിയാണ് അറിയാൻ സാധിച്ചത്. ഈ പദ്ധതി കൂടുതലായിട്ടും ആർക്കും അറിഞ്ഞുകൂടാ. മെയിനായിട്ട് ഞാൻ അക്ഷയയിൽ പോയി രജിസ്റ്റർ ചെയ്തു. അത് ഫ്രീ ആണ് അക്ഷയയിൽ പോയി രജിസ്റ്റർ ചെയ്യുന്നത്. പോസ്റ്റ് ഓഫീസിലൊരു അക്കൗണ്ട് തുടങ്ങാനായിട്ട് അവിടെ നിന്ന് അവർ വിളിക്കും. അപ്പോൾ 200 രൂപ മുടക്കി ഒരു അക്കൗണ്ട് തുടങ്ങി നമുക്ക് അവിടെ നിന്ന് ഒരു കാർഡ് തരും. അത് തന്നെ നമുക്ക് സ്കാൻ ചെയ്യാനായിട്ട് QR കോഡും ഒക്കെ ഇട്ട് നമുക്ക് പിന്നെ ബിസിനസ് ചെയ്യാനായിട്ടുള്ളൊരു സംഭവമാണ്. അതൊക്കെ അവർ അയച്ചു തരും. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ട്രെയിനിങ്ങിനായിട്ട് വിളിക്കുന്നത്. ട്രെയിനിങ്ങിന് വിളിച്ച് നമ്മളിവിടെ വന്നു. 5 ദിവസത്തെയാണ് ട്രെയിനിങ്. അത് കൃത്യമായിട്ട് നമ്മൾ വന്നാൽ മാത്രമേ നമുക്ക് പിന്നീടുള്ള സർട്ടിഫിക്കറ്റ് കിട്ടുകയുള്ളൂ.
മേൽപ്പറഞ്ഞ മേഖലയിൽ ഉൾപ്പെട്ടിട്ടുള്ള 18 വയസ്സ് കഴിഞ്ഞ ഏതൊരു തൊഴിലാളിക്കും അതേപോലെ തന്നെ വിദഗ്ധരായിട്ടുള്ള തൊഴിലാളികൾക്കും അംഗമാകാൻ കഴിയും. നമ്മുടെ തൊട്ടടുത്തുള്ള കേന്ദ്ര സർക്കാരിൻ്റെ അംഗീകൃത online centre CSC common service centre വഴി നമുക്ക് ഈ പദ്ധതിയിൽ അംഗമാകാൻ കഴിയും. മറ്റൊന്ന്, നേരിട്ട് PM Vishwakarma Yojana എന്ന പോർട്ടലിൽ കയറിയിട്ട് രജിസ്റ്റർ ചെയ്യാൻ കഴിയും. ഈ രജിസ്ട്രേഷന് വേണ്ടിയിട്ട് ആധാർ കാർഡ് ഉണ്ടാവണം, ബാങ്ക് പാസ്ബുക്ക് ഉണ്ടാവണം, അതോടൊപ്പം തന്നെ ration card, mobile number. Ration card നിലവിലില്ലാത്ത കുടുംബം, ആ കുടുംബത്തിലെ മുഴുവൻ അംഗങ്ങളുടെയും ആധാറിൻ്റെ കോപ്പി അതിൽ ഹാജരാക്കേണ്ടതാണ്. ഇത്രയും രേഖകളുമായിട്ട് തൊട്ടടുത്തുള്ള കോമൺ സർവീസ് സെൻറ്ററിൽ പോയിട്ട് നമുക്ക് PM Vishwakarma യോജനയിൽ അംഗമാകാൻ കഴിയും. ഇത് അംഗമായി കഴിയുമ്പോൾ അടുത്ത് ട്രെയിനിങ്ങിലോട്ടാണ് പോകുന്നത്. ഈ രജിസ്ട്രേഷനോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സേവനങ്ങൾക്കും നമ്മുടെ അവിടെ ക്യാഷ് അടയ്ക്കേണ്ടതില്ല. കേന്ദ്ര സർക്കാരാണ് ആ തുക മുഴുവൻ തന്നെ ചെലവഴിക്കുന്നത്. അതായത് PM Vishwakarma certificate, ID card, registration നടപടികൾ, ഇതെല്ലാം കേന്ദ്ര സർക്കാരാണ് ചെലവുകൾ വഹിക്കുന്നത്. കേരളത്തിലെ 14 ജില്ലകളിലും കോമൺ സർവീസ് സെൻ്ററുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ സെൻ്ററുകൾ കേന്ദ്ര സർക്കാരിൻ്റെ IT and electronics മന്ത്രാലയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേന്ദ്രങ്ങളാണ്. അവിടെ നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള അടുത്ത പരിശീലന കേന്ദ്രം ഏതാണ് എന്നുള്ളത് നേരിട്ട് ഈ തൊഴിലാളികളെ അറിയിക്കും.
2.5 കോടിയിലേറെ പരമ്പരാഗത തൊഴിലാളികൾ ഇതിനകം പ്രധാനമന്ത്രി വിശ്വകർമ്മ യോജനയിൽ അംഗങ്ങളാകാൻ മുന്നോട്ട് വന്നു കഴിഞ്ഞു. കോമൺ സർവീസ് സെന്ററുകൾ വഴി നൽകുന്ന അപേക്ഷകൾ പ്രത്യേക സമിതി പരിശോധിച്ച ശേഷം അംഗീകാരം നൽകുന്നു.
ഇവരെല്ലാവരും തന്നെ വളരെയധികം ആവേശത്തോടു കൂടിയിട്ടാണ് നമ്മുടെ ക്ലാസ്സുകളിലേക്ക് വരുന്നത്. നിങ്ങൾക്കിപ്പോൾ കണ്ടാൽ തന്നെ അറിയാം, വളരെയധികം ഡിസിപ്ലിനോട് കൂടിയിട്ട് ഈ ക്ലാസ്സുകളിലേക്ക് വരികയും ഈ ക്ലാസ്സുകളിലെ ആധുനികരമായിട്ടുള്ള മെഷീൻസുകളുടെ പ്രവർത്തന രീതിയും ആധുനികരമായിട്ടുള്ള ഡിജിറ്റൽ മാർക്കറ്റിംഗ് എങ്ങനെയാണ്, ഡിജിറ്റലൈസേഷൻ എങ്ങനെയാണ്, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പ്രയോജനം മാക്സിമം യൂട്ടിലൈസ് ചെയ്യണമെന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് നമ്മുടെ 3 ബാച്ചിലുള്ള ആൾക്കാരും വളരെയധികം ആവേശത്തോടു കൂടിയിട്ടാണ് നമ്മളുമായി സഹകരിച്ച് മുന്നോട്ട് പോകുന്നത്.
ഇനി വരുന്ന സമയത്തെന്ന് വെച്ചാൽ എല്ലാം മെഷീൻസാണ് ചെയ്യുന്നത്. നേരത്തേക്കെല്ലാം കൈകൊണ്ടുള്ള ജോലിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ മെഷീൻസ് വാങ്ങിക്കാൻ കഴിയാതെ ഒത്തിരി പേരുണ്ട്. അവർക്കൊക്കെ ആണെങ്കിൽ ഇതൊരു വലിയൊരു ഉപകാരമായിരിക്കും. ഇങ്ങനെ ഒരു സ്കീം ചെയ്യുന്നത് നമ്മുടെ കേരളത്തിലുള്ള യുവാക്കൾക്ക് വലിയൊരു പ്രചോദനമാണ്.
ഈ വിശ്വകർമ്മ യോജന പദ്ധതിയിൽ പങ്കെടുക്കുന്ന അല്ലെങ്കിൽ ട്രെയിനിങ് നടത്തുന്ന എല്ലാ സ്ഥാപനങ്ങൾക്കും ഒരു ഏകീകൃതമായിട്ടുള്ള ഒരു സിലബസ് ഉണ്ട് എന്നതാണ് ഈ പദ്ധതിയുടെ ഒരു പ്രത്യേകത. ആ സിലബസ് അനുസരിച്ചാണ് ഇവിടെയുള്ളവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നത്. ഇത് കൃത്യമായി ട്രെയിനിങ് നൽകുന്നതിന് വേണ്ടി ഗവൺമെൻറ് അംഗീകൃത ഏജൻസികളെയും ഗവൺമെൻറ് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നത്തെ കാലത്തിന് അനുയോജ്യമായിട്ടുള്ള ഉപകരണങ്ങൾ, ആ ഉപകരണങ്ങളുടെ പ്രവർത്തനങ്ങൾ അവർക്ക് സ്വായത്തമാക്കി എടുക്കുക എന്നതാണ് ഈ പദ്ധതി കൊണ്ട് പ്രധാനവുമായി ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ പരമ്പരാഗത തൊഴിൽ നിൽക്കുന്ന ആൾക്കാർ പ്രധാനമായും അവർക്ക് അവരുടെ ഒരു പരമ്പരാഗതമായിട്ടുള്ള ടൂൾ കിറ്റുകളായിരിക്കും പ്രധാനമായും അവർ ആശ്രയിച്ചു വരുന്നത്. എന്നാൽ അതിന് വിഭിന്നമായി വളരെ വേഗത്തിൽ കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ കഴിയുന്ന വളരെ ആധുനികകരമായിട്ടുള്ള ടൂളുകൾ അവർക്ക് പരിചയപ്പെടുത്തുകയും അവർക്കതിൻ്റെ ഉപയോഗം എങ്ങനെയാണെന്ന്, പ്രവർത്തനം എങ്ങനെയാണെന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക എന്നതുകൂടി ഈ ട്രെയിനിങ്ങിൻ്റെ ഒരു ഭാഗമാണ്. അതിനുവേണ്ടി കൃത്യമായിട്ട് അവർ കൃത്യമായ ഏതൊക്കെ ടൂൾസുകളാണ് ഓരോ ട്രെയിനിങ് സെൻറ്ററുകളും അവരുടെ ലാബുകളിൽ സൂക്ഷിക്കേണ്ട ഓരോ ലാബിൽ ഐറ്റംസിൻ്റെ ലാബിൻ്റെ എന്തൊക്കെ ഉപകരണങ്ങളാണ് അവർക്ക് വേണ്ടതെന്നുള്ളത് വരെ കൃത്യമായി ഗവൺമെൻറ് മോണിറ്റർ ചെയ്യുന്നു. കൃത്യമായ ഇടവേളകളിൽ കൃത്യമായ ഇൻസ്പെക്ഷൻ ഉണ്ട് എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു മോണിറ്ററിംഗ് സംവിധാനത്തിലൂടെയാണ് ഗവൺമെൻറ് ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
PM വിശ്വകർമ്മയുടെ യോജനയുടെ ഈ ക്ലാസ് തന്നെ ആ ട്രെയിനിങ് നല്ല മികച്ച രീതിയിലുള്ള ട്രെയിനിങ്ങാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ പാരമ്പര്യമായിട്ട് കിട്ടാത്ത ടൂൾസിൻ്റെ, അതായത് പുതിയ മെഷീനറിയെക്കുറിച്ച് ട്രെയിനിങ് നമ്മളെ ഒരു അതിനെക്കുറിച്ച് കുറേ പരിശീലനങ്ങൾ തന്നു കഴിഞ്ഞു.
ഈ പദ്ധതി വളരെ അനുഗ്രഹമായിട്ടുള്ള ഒരു പദ്ധതിയാണ്. എല്ലാ തൊഴിൽ മേഖലകൾക്കും ഈ കേന്ദ്ര പദ്ധതി നല്ലൊരു പദ്ധതിയാണ്.
പിന്നെ അതൊരു നല്ല കാര്യമാണ്. നമുക്ക് നല്ല വിശ്വകർമ്മ എല്ലാ പണിക്കാർക്കും ഒരു നല്ലൊരു സ്കീമാണിത്.
കൃത്യമായ പ്ലാനിങ്ങോടുകൂടി അവർക്ക് അവരുടെ തൊഴിൽ മേഖല വളർത്തിയെടുക്കുവാനായിട്ട് വേണ്ട എല്ലാ സാമ്പത്തിക സഹായങ്ങളോട് ഒരു അടിത്തറയോട് കൂടിയിട്ടാണ് ഈ പദ്ധതി മുന്നോട്ട് പോകുന്നത്.
1 ലക്ഷം രൂപയുടെ ഒരു ലോൺ തരുന്നതെങ്കിലും അത് കൃത്യമായിട്ട് അടച്ചു കഴിഞ്ഞാൽ അത് 2 ലക്ഷം രൂപയാക്കുകയും അത് കൃത്യമായിട്ട് അടച്ചു കഴിഞ്ഞാൽ 3 ലക്ഷം രൂപ നാഷണലൈസ്ഡ് ബാങ്കിൽ നിന്ന് നമുക്ക് വായ്പയായിട്ട് തരുന്നതാണ്. അതിന് ലോണിൻ്റെ പലിശ ഒരുപാട് കുറവാണ്.
5% പലിശയ്ക്ക് 3 ലക്ഷം രൂപ വരെ ജാമ്യമില്ലാതെ ഈ വിഭാഗത്തിലുള്ള തൊഴിലാളികൾക്ക് വായ്പ അനുവദിക്കുമെന്നുള്ളതാണ്.
വെറും കൈയോടെയല്ല വരുന്നത്. നമുക്ക് 5 ദിവസം വരുന്നതിന് 500 രൂപ വെച്ച് 2500 രൂപയും പിന്നെ ട്രാവലിംഗ് എക്സ്പെൻസായിട്ട് 1500 രൂപയും ചേർത്ത് 4000 രൂപ നമുക്ക് സ്റ്റൈഫൻഡായിട്ട് തരികയാണ്.
ഏതാണ്ട് 30 വർഷക്കാലത്തോളം ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഒരു ട്രെയിനറിനെയാണ് നമ്മൾ ഇവർക്ക് പരിശീലനം നൽകാനായി നിയമിച്ചിരിക്കുന്നത്. വളരെയധികം അവരുടെ മേഖലയിൽ വളരെയധികം വൈവിധ്യം തെളിയിച്ചിട്ടുള്ള വ്യക്തിയും കൂടിയാണ് നമ്മുടെ ട്രെയിനറായിട്ടുള്ള ശ്രീ ഗോപിനാഥൻ ആശാരി. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസും ഇവർക്ക് മുന്നിലേക്ക് ഷെയർ ചെയ്യാൻ കഴിയുന്നു എന്നതും കൂടി ഇവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജസായി നമ്മൾ കാണുന്നു.
ആധുനികമായ രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് പഠിപ്പിക്കുന്നത്. പിന്നെ മിഷനറിയൊക്കെ വെച്ചുള്ള പണികളും കാര്യങ്ങളും കൊത്തുപണികളും ഒക്കെയാണ് പറഞ്ഞ് പഠിപ്പിക്കുന്നത്. അപ്പോൾ അത് എല്ലാവരും അതിൻ്റേതായ രീതിയിൽ മുന്നോട്ട് പോയത് തന്നെ. ഇത് ഇരിക്കുന്നവർക്കെല്ലാം നല്ല പണി അറിയാമെന്നുള്ള ആൾക്കാരാണ് എല്ലാവരും. ആരും പിന്നോട്ടല്ല. എല്ലാവരും ഒരു കുടക്കീഴിലെന്നുള്ള രീതിയിൽ എല്ലാവരും ഒത്തൊരുമയായിട്ട് വന്നിരിക്കുകയാണ്. രാജ്യം മൊത്തം അറിയുന്ന ഒരു അംഗീകാരം വന്നിരിക്കുകയാണ്. ഇനിയും വരും തലമുറകൾക്കും അതുണ്ടാവണമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
നമ്മുടെ ട്രെയിനിങ് പീരീഡ് വരുന്നത് 7 ദിവസമാണ്. അതിൽ നമുക്ക് ടോട്ടൽ മണിക്കൂർ വരുന്നത് 40 അവറാണ് ഇവരുടെ ടോട്ടൽ വർക്കിംഗ് അവർ വരുന്നത്. ഇതിൻ്റെ 70% ഇവർ അച്ചീവ് ചെയ്താൽ മാത്രമേ ഇവർക്ക് ഇവരുടെ മറ്റ് ആനുകൂല്യങ്ങളും അതേപോലെ തന്നെ സർട്ടിഫിക്കറ്റിലേക്കൊക്കെ ഇവർക്ക് എത്താനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ ഒരു ദിവസം നമ്മൾ 8 മണിക്കൂർ വരുന്ന രീതിയിലാണ് ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 4 മണി വരെയാണ് ഇവരുടെ ട്രെയിനിങ് വരുന്നത്. 7 ദിവസമാണ് ഇവരുടെ കൃത്യമായിട്ടുള്ള ട്രെയിനിങ് പീരീഡായിട്ട് വരുന്നത്. 18 വയസ്സ് തികഞ്ഞ ഏതൊരാൾക്കും ഈ പദ്ധതിയുടെ ഭാഗമായി മാറുവാനായിട്ട് സാധിക്കും. ഇതിനൊരു പ്രായപരിധിയില്ല. എന്നാൽ ചില കണ്ടീഷൻസ് ഗവൺമെൻറ് മുന്നോട്ട് വെക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു സർക്കാർ തലത്തിൽ ആനുകൂല്യം പറ്റുന്ന ഒരാൾക്ക് ഈ പദ്ധതിയുടെ ഭാഗമായി മാറുവാനായിട്ട് സാധിക്കില്ല. അതോടൊപ്പം തന്നെ ഒരു കുടുംബത്തിലെ ഒരു അംഗത്തിന് മാത്രമേ ഈ PM Vishwakarma Yojana പദ്ധതിയുടെ ഭാഗമായി മാറുവാനായിട്ട് സാധിക്കൂ.
PMEGP പദ്ധതി പ്രകാരം ലോൺ എടുത്തിട്ടുണ്ട് എങ്കിൽ അവർക്ക് ഈ പദ്ധതിയിൽ അംഗമാകാൻ കഴിയില്ല. അതിനോടൊപ്പം തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാർ ഈ കുടുംബത്തിലുണ്ട് എങ്കിൽ അവർക്കും ഈ പദ്ധതിയിൽ അംഗമാകാൻ കഴിയില്ല. പ്രധാനമന്ത്രി മുദ്രാ യോജന, അതേപോലെ തന്നെ പ്രധാനമന്ത്രി സ്വാനിധി പ്രകാരം ലോണുകൾ ലഭിച്ചിട്ടുള്ളവർ തിരിച്ചടച്ചിട്ടുണ്ട്, പൂർണ്ണമായും തിരിച്ചടച്ചിട്ടുണ്ട് എങ്കിൽ അവർക്ക് ഈ പദ്ധതിയിൽ അംഗമാകാൻ കഴിയുമെന്നുള്ളതാണ്.
Vishwakarma Yojana की मूल भावना है सम्मान, सामर्थ्य और समृद्धि, यानी पारंपरिक हुनर का सम्मान, कारीगरों का सशक्तिकरण और विश्वकर्मा बंधुओं के जीवन में समृद्धि, ये हमारा लक्ष्य है।
പരമ്പരാഗത തൊഴിലാളികൾക്കും അവരുടെ തൊഴിൽ മേഖലകൾക്കും അംഗീകാരവും സഹായവും ലഭ്യമാക്കുന്ന ഒരു സമഗ്ര പദ്ധതി ഇതാദ്യമായാണ് രാജ്യത്ത് വിജയകരമായി നടപ്പിലാക്കുന്നത്. നൈപുണ്യ പരിശീലനം മുതൽ ഉൽപ്പന്നങ്ങൾക്ക് വിപണി കണ്ടെത്തുന്നത് വരെയുള്ള വിവിധ ഘട്ടങ്ങൾ PM Vishwakarma യോജനയുടെ പ്രത്യേകതകളാണ്.
हमारे विश्वकर्मा भाई बहनों के लिए ट्रेनिंग, टेक्नोलॉजी और टूल्स बहुत ही आवश्यक है। विश्वकर्मा योजना के जरिए आप सब साथियों को सरकार के द्वारा ट्रेनिंग देने पर बहुत जोर दिया गया है।
നമ്മുടെ കാർപ്പൻ്റർ ജോബ് റോളിൽ കൂടുതലായി ആണുങ്ങളാണ് ഇതിൽ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ പോലും നമ്മുടെ ട്രിവാൻഡ്രം സെൻറ്ററിനെ സംബന്ധിച്ചിടത്തോളം നമുക്കിടെ കാർപ്പൻ്റർ ബാച്ചിലേക്ക് ആദ്യമായി ഒരു വനിതാ സാന്നിധ്യം കൂടി ഇത്തവണ വന്നിരിക്കുന്നു എന്നത് വളരെയധികം വലിയൊരു കാര്യമായി ഞങ്ങൾ കരുതുന്നു. നമ്മുടെ ഈ 39 പേരടങ്ങുന്ന ബാച്ചിലെ ഏക വനിതാ സാന്നിധ്യമാണ് ശ്രീമതി പ്രഭാകുമാരി. നമ്മുടെ വട്ടപ്പാറയിൽ നിന്നുള്ള അടുത്തുള്ള സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഈ 36 39 ബാച്ചിലുള്ള ആൾക്കാരോടൊപ്പം തന്നെ കൃത്യമായി എല്ലാ ആക്ടിവിറ്റീസിലും പങ്കെടുത്തുകൊണ്ട് കൃത്യമായി ക്ലാസ്സിൽ വന്നുകൊണ്ട് ഒരു വനിതാ സാന്നിധ്യമായി ചേച്ചി മുന്നോട്ട് പോവുകയാണ്.
പ്രധാനമന്ത്രിയുടെ ഈ പദ്ധതി ഉണ്ടെന്നറിഞ്ഞ് അക്ഷയയിൽ പോയി രജിസ്റ്റർ ചെയ്ത് ഇപ്പം ഇവിടെ ക്ലാസ്സിന് വരണമെന്ന് പറഞ്ഞ് അങ്ങനെ അറിയിച്ച് ഇവിടെ വന്ന് ക്ലാസ്സെല്ലാം അതിൽ പങ്കെടുത്ത് എൻ്റെ അച്ഛനും വീട്ടിലെ എല്ലാവരും പണികൾ ആണല്ലേ, അപ്പം അങ്ങനെ നമ്മൾ പഠിച്ചതാണ്. എല്ലാവരുടെ ചോദിച്ചും എല്ലാ കാര്യങ്ങളുമൊക്കെ മനസ്സിലാക്കി നമ്മൾ നല്ല രീതിയിൽ പോകുന്നുണ്ട്. നല്ല പദ്ധതിയാണ്. കൂടുതൽ ആൾക്കാർ വരണം. നമ്മൾ അറിയാമെന്നുള്ളവരോട് പറയും ഇങ്ങനെ ഇതിലോട്ട് വരണമെന്ന്.
അപ്പോൾ നമ്മുടെ ലോകം ഡിജിറ്റൽ യുഗത്തിലേക്ക് കടക്കുന്ന സമയത്തേക്ക് നമ്മുടെ ഇന്ത്യയിലും ആ ഡിജിറ്റൽ മേഖലയ്ക്ക് വന്നൊരു കുതിച്ചുചാട്ടം വേണമെന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് ആണ് ഈ പദ്ധതി പ്രവർത്തിച്ചു വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇവർ നടത്തുന്ന ഓരോ ഡിജിറ്റൽ ട്രാൻസാക്ഷനും 1 രൂപ വീതം ഇവരെ അക്കൗണ്ടിലേക്ക് വരുന്നതും കൂടി ഈ പദ്ധതിയുടെ ഭാഗമാക്കി മാറ്റിയിട്ടുണ്ട്. മാക്സിമം ഈ ആൾക്കാരുടെ, ഇപ്പം നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, പല പ്രായത്തിലുള്ള ആൾക്കാരാണ്, പല കാറ്റഗറീസിലുള്ള ആൾക്കാരാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഇവർക്കെല്ലാം ഒരേപോലെ തന്നെ ആധുനികകരമായിട്ടുള്ള ആധുനികവൽക്കരണത്തിലേക്ക് മാറുക എന്ന ലക്ഷ്യവും കൂടി ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് കേന്ദ്ര സർക്കാർ ലക്ഷ്യം വെക്കുന്നുണ്ട്. ഒരു ഏകീകൃതമായിട്ടുള്ള ഒരു സിലബസ് ഉണ്ട് എന്നതാണ് ഈ പദ്ധതിയുടെ ഒരു പ്രത്യേകത. ആ സിലബസ് അനുസരിച്ചാണ് ഇവിടെയുള്ളവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നത്. ഇത് കൃത്യമായി ട്രെയിനിങ് നൽകുന്നതിന് വേണ്ടി ഗവൺമെൻറ് അംഗീകൃത ഏജൻസികളെയും ഗവൺമെൻറ് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇത് വിശ്വകർമ്മ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയിട്ടുള്ള ടൂൾ കിറ്റ് ബുക്ക്ലെറ്റുകളാണ്. ഇതേപോലെ ഓരോ ജോബ് റോൾസിനും ഓരോ ബുക്ക്ലെറ്റുകൾ ഇറക്കിക്കൊണ്ട് കൃത്യമായ പ്ലാനിങ്ങോട് കൂടിയിട്ടാണ് ഈ പ്രോജക്റ്റ് എക്സിക്യൂട്ട് ചെയ്യുന്നതെന്നാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
ഇതൊരു നല്ല പദ്ധതിയായിട്ടാണ് തോന്നുന്നത്. പ്രധാനമന്ത്രിയുടെ നല്ലൊരു ഇത്ര വർഷമായിട്ട് നമ്മൾ ജോലി ചെയ്യുന്നു, ഇതുവരെ നമുക്കൊരു അംഗീകാരം കിട്ടാത്തൊരു നിലവിൽ ഇരിക്കുകയെ ഇങ്ങനെ പ്രധാനമന്ത്രിയുടെ ഒരു ധനസഹായാർത്ഥം നമുക്കൊരു ടെക്നിക്കൽപരമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാനുള്ളൊരു പിന്തുണയായി പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചൊരു നല്ലൊരു സംരംഭമാണെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇതിൽ ഏറ്റവും വലിയ പിന്തുണയുള്ളത് കേന്ദ്ര സർക്കാർ തന്നെ MSME ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവർക്ക് ഉള്ള ഉൽപ്പന്നങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള മാർക്കറ്റിംഗ് സംവിധാനം, അതിൻ്റെ പ്രചരണം, അതിനോടൊപ്പം തന്നെ സ്വദേശി സങ്കല്പത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള നമ്മുടെ പാരമ്പര്യ തൊഴിൽ, അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പ്രോത്സാഹനത്തിന് വേണ്ടിയിട്ടുള്ള പരമാവധി പ്രചരണം കേന്ദ്ര സർക്കാർ നൽകിക്കൊണ്ട് ഈ മേഖലയിലുള്ള പരമ്പരാഗത തൊഴിലാളികളുടെ വരുമാനം വർദ്ധിപ്പിക്കുക, അതുവഴി അവരുടെ കുടുംബത്തിൻ്റെ ജീവിത നിലവാരം പതിന്മടങ്ങ് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് കേന്ദ്ര സർക്കാർ ഈ പദ്ധതിയിലൂടെ സ്വപ്നം കാണുന്നത്.
PM വിശ്വകർമ്മയിലെ ട്രിവാൻഡ്രം സെൻറ്ററിലെ രണ്ടാമത്തെ ബാച്ച്, കാർപ്പൻ്ററിലെ രണ്ടാമത്തെ ബാച്ചാണ് നമ്മൾ ഈ കാണുന്നത്. ഇതിലിപ്പോൾ നിലവിൽ 36 കാൻഡിഡേറ്റ്സാണ് ഈ ബാച്ചിൽ എൻറോൾ ആയിരിക്കുന്നത്. ഇവരും ഇപ്പോൾ നിലവിൽ നമുക്ക് 2 ബാച്ചസാണ് റൺ ചെയ്യുന്നത്. ഒന്ന് നമ്മൾ താഴെ കണ്ട ഒരു ബാച്ചും അതേപോലെ തന്നെ ഇപ്പോൾ നിലവിൽ രണ്ടാമത്തെ ബാച്ചാണ്. 36 കാൻഡിഡേറ്റ്സാണ് ഈ ബാച്ചിൽ നിലവിൽ അതിൽ വരുന്നത്.
ഈ പദ്ധതിയുടെ പ്രവർത്തനം വളരെ ട്രാൻസ്പാരൻ്റായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി ഇവരുടെ ഈ ജോബ് റോളിൽ എൻ്റർ ചെയ്യുന്ന ഓരോ കാൻഡിഡേറ്റ്സിൻ്റെയും അറ്റൻഡൻസ് വരെ ബയോമെട്രിക് സംവിധാനത്തിലൂടെ ഗവൺമെൻറ് മോണിറ്റർ ചെയ്യുന്നു. അവർക്ക് അറ്റൻഡൻസ് വരെ ബയോമെട്രിക് ഡിജിറ്റലൈസ്ഡ് ആയിട്ടുള്ള ബയോമെട്രിക് സംവിധാനത്തിലൂടെയാണ് അറ്റൻഡൻസ് വരെ രേഖപ്പെടുത്തുന്നത്. ആ അറ്റൻഡൻസ് ഈ ഗവൺമെൻറ്റിന് കൃത്യമായി വിലയിരുത്തുവാനും അതേപോലെ തന്നെ NSDCക്ക് കൃത്യമായി വിലയിരുത്തുവാനും അതിലുള്ള പോരായ്മകൾ ഉണ്ടെങ്കിൽ അത് കണ്ടെത്താനും പരിഹരിക്കുവാനും എല്ലാം കറക്റ്റായി സാധിക്കുന്നുണ്ട് എന്നതാണ് ഈ പദ്ധതിയുടെ മറ്റൊരു പ്രത്യേകത. നമ്മുടെ ട്രിവാൻഡ്രത്ത് ഈ പദ്ധതി നടപ്പിലാക്കാനായിട്ട് ഒരു ഗവൺമെൻറ് അംഗീകൃത ട്രെയിനിങ് സെൻ്ററാണ് നമ്മുടെ ഈ സ്ഥാപനം. പ്രാവച്ചമ്പലത്താണ് ഈ സ്ഥാപനം പ്രവർത്തിച്ചു വരുന്നത്. കഴിഞ്ഞ 8 വർഷക്കാലമായി ഈ മേഖലയിൽ, എഡ്യൂക്കേഷൻ മേഖലയിൽ അവരുടേതായ സംഭാവന നൽകി വരുന്ന ഒരു സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെയാണ് ഗവൺമെൻറ് നമുക്ക് തന്നെ ഈ പ്രോജക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി പൂർണ്ണമായിട്ടുള്ള ഇൻസ്പെക്ഷന് ശേഷവും കൃത്യമായ മാനദണ്ഡങ്ങൾക്ക് ശേഷവും ഈ പ്രോജക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി അംഗീകാരം നമുക്ക് നൽകിയിരിക്കുന്നത്. നമ്മുടെ സ്ഥാപനം തന്നെ 18ഓളം സ്റ്റേറ്റുകളിലാണ് പ്രവർത്തിച്ചു വരുന്നത്. ലോകത്തിൻ്റെ ഏത് ഭാഗത്തോ, കേരളത്തിൻ്റെ നിങ്ങൾക്ക് ഏത് ഭാഗത്തിലെ CSI centre വഴി വേണോ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാം. നിങ്ങളുടെ ജില്ല ഏതാണോ ആ ജില്ലയ്ക്കനുസരിച്ച് നിങ്ങൾക്ക് കോള് വരികയും ആ കോളിന് ശേഷം നിങ്ങൾക്ക് അതാത് ജില്ലകളുടെ PM Vishwakarma സെൻറ്ററിൽ പോയി ട്രെയിനിങ് നേടിയെടുക്കാവുന്നതാണ്. ഓരോ പാർലമെൻറ്റ് മണ്ഡലത്തിലും ഓരോ PM Vishwakarma സെൻറ്ററുകൾ എന്ന രീതിയിലാണ് ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്നത്.
ഏറ്റവും വലിയ അംഗീകാരമായിട്ട് നാം കാണേണ്ടത് ഭാരതത്തിൻ്റെ തനത് പാരമ്പര്യത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഈ തൊഴിലാളികളുടെ വിഭവങ്ങൾ ദേശീയ അന്തർദേശീയ വ്യാപാരമേളകളിൽ പ്രദർശിപ്പിക്കുവാനും അതുവഴി വിപണനം നടത്തുവാൻ കഴിയുന്നു എന്ന് പറയുന്നത് തന്നെ ആ മേഖലയ്ക്ക് ലഭിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ അംഗീകാരമായിരിക്കും.
मुझे खुशी है कि एक साल के भीतर भीतर विश्वकर्मा भाई बहनों को 1400 करोड़ रुपए का लोन दिया गया है। यानी विश्वकर्मा योजना हर पहलू का ध्यान रख रही है, तभी तो ये इतनी सफल है, तभी तो ये लोकप्रिय हो रही है।
അതാത് തൊഴിലുകളിൽ വിദഗ്ധ പരിശീലനം നൽകിക്കൊണ്ട് പരമ്പരാഗത തൊഴിൽ മേഖലകളെ ശക്തിപ്പെടുത്തുന്നതിലൂടെ ഒരു സമൂഹത്തിൻ്റെ ആകെ വളർച്ചയും രാഷ്ട്രത്തിൻ്റെ വികസനവും സാധ്യമാകുന്നു. ജനക്ഷേമത്തിൻ്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു സുപ്രധാന പദ്ധതിയുടെ വിശദാംശങ്ങളുമായി അടുത്ത അധ്യായത്തിൽ കാണാം. നന്ദി, നമസ്തേ.